ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. തപോവനം ശ്രീ സത്യസായി സച്ചരിതം പ്രശ്നോത്തരി ഭാഗം 12, അധ്യായം 11. പ്രേമമയി സായിമ. തന്റെ അമൂല്യമായ സമയത്തിൽ 4-ൽ 3 ഭാഗവും വിദ്യാർത്ഥികളോടൊപ്പം ചിലവഴിക്കുന്ന ശ്രീ സത്യസായി ബാബ അവരോട് എന്താണ് പറയുന്നത്? എന്നെ നോക്കൂ, നിങ്ങളിലുള്ള എന്നെ കാണൂ. ഞാൻ നിങ്ങളിലുള്ള എന്നെയാണ് നിങ്ങളിൽ കാണുന്നത്. നിങ്ങളാണ് എന്റെ ജീവൻ, എന്റെ പ്രാണൻ, എന്റെ ആത്മാവ്. നിങ്ങൾ ഓരോരുത്തരും എന്റെ രൂപങ്ങളാണ്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ എന്നെ മാത്രമാണ് സ്നേഹിക്കുന്നത് എന്നാണ് സ്വാമി വിദ്യാർത്ഥികളോട് പറഞ്ഞത്. അതായത് പരമാത്മാവായ സ്വാമിയുടെ ചൈതന്യം തന്നെയാണ് എല്ലാ ജീവാത്മാക്കളിലും വിളങ്ങുന്നത്. തത്വം അസി എന്ന മഹാവാക്യമാണ് സ്വാമി സ്വജീവിതത്തിൽ പ്രാവർത്തികമായി കാണിച്ചു തന്നത്. ഒരിക്കൽ വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തതിനാൽ പുട്ടപ്പർത്തിയിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞ് കുട്ടികളുടെ അപേക്ഷ ചെവിക്കൊള്ളാതെ സ്വാമി പോയി. പക്ഷേ 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ താക്കോലെടുക്കുവാൻ മറന്നുവെന്ന് പറഞ്ഞ് സ്വാമി മടങ്ങി വന്നു. എന്ത് കാരണത്താലാണ് സ്വാമി മടങ്ങി വന്നത്? തങ്ങളുടെ അപേക്ഷകളൊന്നും കേൾക്കാതെ സ്വാമി കാറിൽ കയറി പോയതു മുതൽ നേരത്തെ തന്നെ ദുഃഖിതരായിരുന്ന കുട്ടികൾ ഒന്നടങ്കം നിരാശ കൊണ്ടും നൊമ്പരം കൊണ്ടും വീർപ്പുമുട്ടി. തീവ്രമായ ഹൃദയവേദനയോടെ കുട്ടികൾ അവരവരുടെ മുറികളിൽ ഒതുങ്ങിയിരുന്നു. ഈ ഈശ്വരന് വേണ്ടിയുള്ള ഈ വ്യാകുലതയാണ് തന്നെ തിരികെ വരാൻ പ്രേരിപ്പിച്ചതെന്ന് സ്വാമി അലിവോടെ വെളിപ്പെടുത്തി. ഈ വ്യാകുലതയാണ് ആധ്യാത്മികതയുടെ ഗൂഢാർത്ഥം. ഈശ്വര ലാഭത്തിനുള്ള തീവ്രമായ ആഗ്രഹം, ഈശ്വരനെ തേടുമ്പോഴുള്ള ക്ലേശങ്ങളും വിഷമതകളും സഹിക്കുക, ഇത് രണ്ടുമാണ് ആധ്യാത്മികതയുടെ ഒഴിച്ചുകൂടാനാവാത്ത ലക്ഷണങ്ങൾ എന്ന് സ്വാമി ഉപദേശിച്ചു. ഭക്തഹൃദയത്തിന്റെ അഗാധതയിലുള്ള ആഗ്രഹങ്ങളും ദുഃഖങ്ങളും ശ്രീ സത്യസായി ശ്രദ്ധിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നു. ഒരു ഉദാഹരണം നൽകുക.
ഒരിക്കൽ സ്വാമി മുംബൈയിലെ ധർമ്മക്ഷേത്രം സന്ദർശിച്ചു. ആ അവസരത്തിൽ സ്വാഗതം ചെയ്യുവാനായി വൻപിച്ച ഒരുക്കങ്ങൾ ചെയ്തു. സ്വാമിക്ക് പ്രിയങ്കരമായ ബാലവികാസ് വിദ്യാർത്ഥികൾ എല്ലാവരും സ്വാമിക്ക് സമർപ്പിക്കുവാനായി റോസാപുഷ്പം കയ്യിൽ പിടിച്ചിരുന്നു. ആ കൂട്ടത്തിൽ ബാലവികാസ് സംഘത്തിൽ ചേർക്കാൻ പ്രായമാകാത്ത ഒരു ചെറിയ കുട്ടിയും ഉണ്ടായിരുന്നു. തീരെ ചെറിയ കുട്ടികളെ ദർശനത്തിന് മുൻവരിയിൽ ഇരുത്താറുമില്ല. അതിനാൽ അവന്റെ കയ്യിൽ റോസാപുഷ്പവും നൽകിയില്ല. ആ പിഞ്ചുമുഖത്ത് ദുഃഖം ഘനീഭവിച്ചു കിടക്കുന്നത് കണ്ടു. സ്വാമിക്ക് ഒരു പുഷ്പം നൽകുവാൻ ആ പിഞ്ചുഹൃദയം അതിയായി കൊതിച്ചു. സ്വാമി കൃത്യസമയത്തെത്തി. കുട്ടികളുടെ ഇടയിലൂടെ നടന്നു. അവരുടെ കൈകളിലെ പുഷ്പങ്ങളിൽ തൊട്ട് അനുഗ്രഹിച്ചു. സ്വാമി നടന്നു നീങ്ങുമ്പോൾ സ്വാമിയുടെ ഓരോ ചുവടും ആംഗ്യവും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് ആ പിഞ്ചു ബാലൻ മുൻവരിയിലേക്ക് വഴുതി വഴുതി നീങ്ങിയെത്തി. സ്വാമി അവന്റെ അടുത്തെത്തി. അപ്പോൾ തന്റെ മുമ്പിലുള്ള പുൽക്കൊടിയിൽ വിടർന്നു നിന്നിരുന്ന പുഷ്പം പറിച്ച് എടുത്ത് തന്റെ കുഞ്ഞിക്കൈ ഉയർത്തി പ്രേമപൂർവം അസാധാരണമായ തന്റെ കാഴ്ചദ്രവ്യം അവൻ സ്വാമിക്ക് നേരെ നീട്ടി. മധുരമായി മന്ദഹസിച്ചുകൊണ്ട് സ്വാമി ആ തൃണപുഷ്പം സ്വീകരിക്കുകയും അവന്റെ കുഞ്ഞി ഇളം വിരലുകളിൽ അമർത്തിപ്പിടിക്കുകയും അവനെ സ്നേഹപൂർവം തട്ടി അവനോട് സംസാരിക്കുകയും ചെയ്തു. സമ്മേളനം 3 മണിക്കൂറോളം നീണ്ടുനിന്നു. അത് കഴിഞ്ഞ് പുറത്തു വന്ന് അവിടെ കൂടിയിരിക്കുന്നവരെ സ്വാമി അനുഗ്രഹിച്ചു. അപ്പോഴും സ്വാമിയുടെ തൃക്കൈയിൽ നിഷ്കളങ്ക പ്രേമത്തിന്റെ ആ തൃണപുഷ്പം ഉണ്ടായിരുന്നു. വൃന്ദാവനത്തിലെ സ്വാമിയുടെ വസതിക്ക് സമീപം നിർമ്മിക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ സ്വാമിയുടെ സീമാതീതമായ പ്രേമത്തിന്റെ പ്രതീകമാണ്. ചുരുക്കത്തിൽ വ്യക്തമാക്കുക. 1976-ൽ വൃന്ദാവനത്തിൽ നടന്നത് പ്രേമത്തിന്റെ ഹൃദയസ്പർശിയായ സംഭവമാണ്. കുട്ടികളുടെ കോളേജിൽ കുറച്ചു പുറകിലായി ധാരാളം സ്ഥലസൗകര്യമുള്ള പുതിയ ഹോസ്റ്റൽ നിർമ്മിക്കുവാനുള്ള പദ്ധതിയിടുകയാണ് എന്ന് സ്വാമി വിദ്യാർത്ഥികളെ അറിയിച്ചു. തങ്ങൾക്ക് പുതിയ ഹോസ്റ്റൽ വേണ്ടെന്നും ഇവിടെ തങ്ങൾ സന്തുഷ്ടരും സന്തോഷവാന്മാരും ആണെന്നും കുട്ടികൾ സ്വാമിയെ അറിയിച്ചു. ഇത് തങ്ങളുടെ വീടാണെന്നും അവർ പറഞ്ഞു. പക്ഷേ അവർക്ക് വേണ്ടത്ര സൗകര്യം നൽകുക എന്നത് തന്റെ കർത്തവ്യമായതിനാൽ വ്യാഴാഴ്ച പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ല് ഇടുവാനാണ് തീരുമാനം എന്ന് സ്വാമി അവരെ അറിയിച്ചു. പിറ്റേ ദിവസം സ്വാമി ഹോസ്റ്റൽ സന്ദർശിച്ചു. തറക്കല്ലിടുവാൻ ഇനി 48 മണിക്കൂറുകളേ ഉള്ളൂ. എല്ലാ ഒരുക്കങ്ങളും എഞ്ചിനീയർമാർ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കയ്യിൽ വിദ്യാർത്ഥികളുടെ ഏറ്റവും പ്രായം കുറഞ്ഞയാൾ സ്വാമിയുടെ കയ്യിൽ ഒരു കത്ത് കൊടുത്തു. സ്വാമി അത് വായിച്ചിട്ട് അവനെ നോക്കി പ്രേമസ്മിതം തൂകി. ഭഗവാൻ സിംഹാസനത്തിലിരുന്ന ശേഷം വാർഡനെ വരുത്തി കത്ത് അദ്ദേഹത്തിന് കൊടുത്തിട്ട് ഉറക്കെ വായിക്കുവാൻ പറഞ്ഞു. കത്തിന്റെ ഉള്ളടക്കം ഹൃദയസ്പർശിയായിരുന്നു. തങ്ങൾ അച്ചടക്ക ലംഘനം നടത്തുന്നതുകൊണ്ടും ആശ്രമത്തിലെ നിശബ്ദത ഭഞ്ജിക്കുന്നതുകൊണ്ടുമാണോ സ്വാമി തങ്ങളെ ദൂരെ ഹോസ്റ്റലിൽ പാർപ്പിക്കണമെന്ന് ശഠിക്കുന്നത്? ഇവിടെ ദേവന്മാർ പോലും കൊതിക്കുന്ന സ്വാമിയുടെ മധുരപ്രേമവും സുരക്ഷിതത്വവും ലഭിക്കുന്നു. വൃന്ദാവനത്തിൽ നിന്നും അകലെ ഹോസ്റ്റൽ നിർമ്മിക്കുകയാണെങ്കിൽ സ്വാമിയുടെ വസതിയും ദയവായി ഹോസ്റ്റലിനരികിൽ നിർമ്മിക്കണം. കണ്ണീരോടെ എല്ലാ കുട്ടികളും ചേർന്ന് തങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമെന്ന് സ്വാമിയോട് അപേക്ഷിച്ചു. എല്ലാ പ്ലാനുകളും വരച്ചു കഴിഞ്ഞതാണെന്ന് ചീഫ് എഞ്ചിനീയർ സ്വാമിയെ അറിയിച്ചു. പക്ഷേ കുട്ടികൾ ഒന്നടങ്കം ഒരേ വികാരത്തോടെ ഒരേ ശബ്ദത്തിൽ വൃന്ദാവനം മാത്രമായിരിക്കണം തങ്ങളുടെ വസതി എന്ന് പറഞ്ഞു. അത് കണ്ട സ്വാമി വൃന്ദാവന സമുച്ചയത്തിൽ തന്നെ കുട്ടികളുടെ ഹോസ്റ്റൽ നിർമ്മിക്കുന്നതിന് പുതിയ പ്ലാൻ തയ്യാറാക്കുവാൻ നിർദ്ദേശം നൽകി. സ്വാമി ധാരാളം അനുഗ്രഹങ്ങൾ തങ്ങളിൽ ചൊരിയുന്നു. പക്ഷേ സ്വാമിക്ക് നൽകാൻ തങ്ങളുടെ കൈവശം ഒന്നുമില്ലെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞപ്പോൾ നിങ്ങളുടെ പിഞ്ചു കവിളുകളിലൂടെ ഒഴുകുന്ന ആനന്ദാശ്രുക്കൾ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് സ്വാമി പറഞ്ഞു. വൃന്ദാവനത്തിലെ മാനുകൾ സ്വാമിയുടെ സമീപത്തിനു വേണ്ടി കമ്പിവേലിക്കരികിലേക്ക് വരുന്നത് കണ്ട് സ്വാമി പറഞ്ഞു, തന്നെ സ്നേഹിക്കുന്ന കുട്ടികൾ രണ്ട് കാലുള്ള ഡീർ, ഇവർ നാലു കാലുള്ള ഡീർ എന്ന്. രണ്ടു കൂട്ടരും എനിക്ക് ഒരുപോലെയാണ്. പ്രശാന്തി നിലയത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 200 കുട്ടികളെ ഇൻഫ്ലുവൻസ ബാധിച്ചപ്പോൾ സ്വാമി എങ്ങനെയാണ് അവരെ സുഖപ്പെടുത്തിയത്? രോഗബാധ അറിഞ്ഞപ്പോൾ സ്വാമി ഡോക്ടർ അൽറേജയോട് സ്കൂൾ സന്ദർശിക്കുവാൻ നിർദ്ദേശിച്ചു. രാത്രി 8 മണിക്ക് സ്വാമി ഡോക്ടറെ തന്റെ മുറിയിൽ വരുത്തി. 200ഓളം കുട്ടികൾക്ക് രോഗം ബാധിച്ചിട്ടുണ്ടെന്നും രോഗം പടരുന്നത് തടയുക അസാധ്യമാണെന്നും മരുന്നുകൊണ്ട് പ്രയോജനം ഉണ്ടാവില്ല എന്നുമാണ് തന്റെ ഭയം എന്നും ഡോക്ടർ സ്വാമിയെ അറിയിച്ചു. പിറ്റേ ദിവസം രാവിലെ സ്വാമി സ്കൂളും ആശുപത്രിയും സന്ദർശിച്ചു. ഓരോ വരാന്തയിലൂടെയും ക്ലാസ് മുറികളിലൂടെയും നടന്നു. അതിനുശേഷം കെട്ടിടത്തിന് മുകളിൽ കയറി ഒരു സ്റ്റീൽ ബക്കറ്റിൽ നിറയെ വെള്ളം കൊണ്ടുവരുവാൻ ഭഗവാൻ അരുളി.
ഭഗവാൻ വളരെയേറെ വിഭൂതി സൃഷ്ടിച്ച് ആ വെള്ളത്തിൽ വിതറി. ആ വിഭൂതി തീർത്ഥം എല്ലാ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും നൽകുവാൻ സ്വാമി അധ്യാപകരിൽ ഒരാളോട് ആവശ്യപ്പെട്ടു. അതിനുശേഷം രോഗം പടർന്നില്ല. 4 ദിവസത്തിനുള്ളിൽ എല്ലാ രോഗികളും പൂർണ്ണമായി രോഗമുക്തരായി തീർന്നു. സ്വാമിയുടെ ചികിത്സാരീതി ദുർഗ്രാഹ്യമാണ്. യശോദ കൃഷ്ണനെ വിളിക്കുന്ന രീതിയുമായി ശ്രീ സത്യസായിയെ താരതമ്യം ചെയ്യുന്നത് എന്തുകൊണ്ട്? യശോദ കൃഷ്ണനെ ആകർഷിക്കുന്നതിനായി ഒരു കൈയിൽ വെണ്ണയും ശിക്ഷണം നൽകുന്നതിനായി മറ്റു കൈയിൽ വടിയും പിടിച്ചിരിക്കുന്നത് പോലെ ശ്രീ സത്യസായി വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനായി ഒരു കൈയിൽ ലൗകിക ജ്ഞാനവും മറുകൈയിൽ ആധ്യാത്മിക ജ്ഞാനവും പിടിച്ചിരിക്കുന്നു. ഉത്സാഹത്തോടെ സ്വാമിയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് ഭൗതികമായ ഉയർച്ചയ്ക്ക് വേണ്ട വിദ്യാഭ്യാസം നൽകുന്നതിനോടൊപ്പം തന്നെ സ്വഭാവ സംസ്കരണത്തിലൂടെ അവരെ ഉത്തമ മനുഷ്യരാക്കി പരിവർത്തനം ചെയ്യുന്നു. എന്താണ് ആധ്യാത്മിക പഠനം? ഈശ്വരലാഭത്തിനു വേണ്ടിയുള്ള പഠനമാണ് ആധ്യാത്മിക പഠനം. ഈശ്വരലാഭത്താൽ സമസ്ത അനുഗ്രഹങ്ങളും സ്വയമേവ വന്നുചേരും. ഏത് പഠിച്ചാലാണോ ഈശ്വരനെ നേടാനാവുക, അതാണ് ആധ്യാത്മിക പഠനം. 1961 നവംബർ 22-ന് Shri Sathya Sai Institute of Higher Learning 1981 November 22-ന് Shri Sathya Sai Institute of Higher Learning ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സ്വാമി എന്താണ് വിദ്യാർത്ഥികളോട് പ്രഖ്യാപിച്ചത്? ലോകത്തിൽ ശാന്തിയും സുരക്ഷയും നൽകുന്ന വേരുകളായിരിക്കണം സത്യസായി വിദ്യാർത്ഥികൾ. സായിയുടെ സമ്പത്ത് സ്ഥലങ്ങളോ കെട്ടിടങ്ങളോ ഒന്നുമല്ല, തന്റെ വിദ്യാർത്ഥികൾ ആണ് തന്റെ സമസ്ത ധനവും എന്ന് സ്വാമി പ്രഖ്യാപിച്ചു. ഹീനമായ വിമർശനങ്ങളോടൊന്നും പ്രതികരിക്കാത്ത ശ്രീ സത്യസായിയുടെ അപരിമിതമായ ക്ഷമയുടെ രഹസ്യം എന്താണ്? ലോകം മുഴുവനും എതിർത്താലും ഒരു പോറൽ പോലും ഏൽക്കാത്ത വിധത്തിൽ സദാ പരിശുദ്ധമാണ് ശ്രീ സത്യസായി ഹൃദയം. സ്വാർത്ഥ താൽപ്പര്യങ്ങൾ ലവലേശം ഇല്ലാത്ത ലോകമംഗളത്തിനു വേണ്ടി സ്വാമി സദാ നിലകൊള്ളുന്നു. തന്റെ അപ്രതിരോധ്യമായ ആ സത്യത്തെക്കുറിച്ച് ബോധവാനായിരിക്കുന്നതിനാൽ സ്വാമി എപ്പോഴും പരമാനന്ദത്തിൽ മുഴുകിയിരിക്കുന്നു. അതാണ് സ്വാമിയുടെ ക്ഷമയുടെ രഹസ്യം.
1983-ൽ ശ്രീ സത്യസായി കോളേജിലെ വിദ്യാർത്ഥികൾ നടത്തിയ സയൻസ് എക്സിബിഷനിൽ കള്ളന്മാരെ പിടിക്കുവാനുള്ള അലാറം സംവിധാനം ചെയ്ത് ഒരു ഉപകരണമുണ്ടായിരുന്നു. പലതവണ സ്വാമി കൈവച്ചിട്ടും അലാറം മുഴങ്ങിയില്ല. അതിന്റെ കാരണം എന്താണെന്നാണ് സ്വാമി വ്യക്തമാക്കിയത്. ഉപകരണത്തിനെന്തോ തകരാറ് സംഭവിച്ചതുകൊണ്ടാണ് സ്വാമി കൈവയ്ക്കുമ്പോൾ അലാറം മുഴങ്ങാത്തതെന്ന് ആ വിദ്യാർത്ഥി ധരിച്ചു. അത് നന്നാക്കാനായി ശ്രമിക്കുന്ന അയാളോട് സ്വാമി പറഞ്ഞു, അത് നന്നാക്കേണ്ടതില്ല. ഏത് തരം കള്ളനെ പിടിക്കാനാണോ നീ അലാറം ഡിസൈൻ ചെയ്തത്, ഞാൻ അത്തരം കള്ളനല്ല. അതാണ് അലാറം മുഴങ്ങാതെ ഇരിക്കുന്നത്. ശാസ്ത്രത്തിന് അതീതനാണ് സ്വാമിയെന്ന് ഇതിലൂടെ തെളിഞ്ഞു. എന്റെ ജീവിതം എന്റെ സന്ദേശം. സ്വാമിയുടെ ഈ പ്രസ്താവന തെളിയിക്കുന്ന സ്വാമിയുടെ സഹിഷ്ണുതയുടെ ഒരു ഉദാഹരണം നൽകുക. സോളാർ ഹീറ്ററുകളുടെ സഹായത്തോടെ ഹോസ്റ്റലിൽ വെള്ളം ചൂടാക്കുവാനുള്ള സംവിധാനങ്ങൾ തയ്യാറാക്കി. അത് ഉദ്ഘാടനം ചെയ്യുന്നതിനായി സ്വാമി എത്തിച്ചേർന്നു. ഉപകരണം ടാപ്പുമായി ഒരു റബ്ബർ ട്യൂബ് കൊണ്ട് ഘടിപ്പിച്ച് ടാപ്പ് തിരിക്കുമ്പോൾ താഴെ വെച്ചിരിക്കുന്ന ബക്കറ്റിൽ ചൂടുവെള്ളം വീഴുന്നതിന് ഒരുക്കിവെച്ചു. സ്വാമി എത്തി ടാപ്പ് തിരിച്ചു. റബ്ബർ ട്യൂബ് വഴി വരേണ്ട വെള്ളം റബ്ബർ ട്യൂബ് ടാപ്പിൽ നിന്നും വിട്ടുപോയതിനാൽ ചൂടുവെള്ളം സ്വാമിയുടെ മുഖത്തും വസ്ത്രത്തിലും ചീറിത്തെറിച്ചു. സ്തബ്ധരായി നിൽക്കുന്ന എല്ലാവരോടുമായി പൊട്ടിച്ചിരിച്ചുകൊണ്ട് സ്വാമി പറഞ്ഞു, കുളി കൂടി ഉദ്ഘാടനം ചെയ്തു. താൻ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഏത് പരിസ്ഥിതിയെയും സമനിലയോടെയും സഹിഷ്ണുതയോടെയും സ്വീകരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ബാല്യകാലം തൊട്ട് തന്നെ സ്വാമിയുടെ ജീവിതത്തിൽ കാണാവുന്നതാണ്. ഈ പ്രേമവും കരുണയും തന്നെയാണ് സ്വാമിയുടെ ജീവിതം നൽകുന്ന സന്ദേശം. അവിടെ കോപത്തിന് സ്ഥാനമില്ല. ബാബയുടെ സമീപത്തിരിക്കുവാൻ ലഭിക്കുന്ന ഓരോ നിമിഷവും നേട്ടമാണെന്ന് സ്വാമി വിദ്യാർത്ഥികളോട് പറഞ്ഞത് എന്തുകൊണ്ട്? സ്വാമിയുടെ ഒരു ദർശനത്തിന് വേണ്ടി ആകാംക്ഷയോടെ അനേകം മണിക്കൂറുകൾ കാത്തിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് ലഭിക്കാത്ത സൗഭാഗ്യമാണ് സ്വാമിയോട് വളരെ അടുത്ത് പെരുമാറുവാൻ സാധിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. താമസിയാതെ തന്നെ ലക്ഷക്കണക്കിന് ഭക്തന്മാർ സ്വാമിയുടെ ചുറ്റും വന്നു ചേരുമ്പോൾ സ്വാമിയുടെ സാമീപ്യം നഷ്ടപ്പെടും. ദൂരെ നിന്ന് ഒരു ഓറഞ്ച് പൊട്ടുപോലെ സ്വാമിയെ ദർശിക്കാൻ സാധിക്കുന്ന സമയം വിദൂരമല്ല. അതുകൊണ്ട് ഇപ്പോൾ ലഭിക്കുന്ന അവസരം നഷ്ടപ്പെടുത്താതെ ഓരോ നിമിഷത്തെയും നേട്ടമായി കാണുക എന്നാണ് സ്വാമി ഉപദേശിച്ചത്.
ഹിൽവ്യൂ സ്റ്റേഡിയത്തിൽ സ്പോർട്സ് പരിപാടികൾ നടക്കുന്ന സമയം സ്വാമി പറത്തിവിട്ട രണ്ട് വെള്ളപ്രാവുകൾ വേദിക്ക് കുറുകെ പറക്കുന്നതായി കണ്ടു. സ്വാമിയുടെ പ്രസ്താവനയുടെ അർത്ഥമെന്താണ്? ഈശ്വര സാന്നിധ്യത്തിൽ കുറച്ചുനേരം കഴിഞ്ഞ പക്ഷികൾ സ്വതന്ത്രരാക്കിയിട്ടുപോലും മടങ്ങിയെത്തിയിരിക്കുന്നു. അവയ്ക്ക് ബാഹ്യലോകവുമായി പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. സ്വാമിയുടെ ദിവ്യ സാന്നിധ്യത്തിൽ ജീവിക്കുന്ന വിദ്യാർത്ഥികളുടെയും ഭക്തജനങ്ങളുടെയും അവസ്ഥയും ഇതുതന്നെയാണ് എന്നാണ് സ്വാമി സൂചിപ്പിച്ചത്. ജയ് സായിരാം.